എനിക്കറിയില്ല നിങ്ങൾ അപ്പം ഞാൻ ക്യൂരിയസ് ആയിട്ടാണ് അത് തരുന്നത് പുറത്തിറങ്ങി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ആത്തു വരുന്നത് അപ്പോൾ പുറത്തിൻ്റെ കാര്യങ്ങളൊന്നും സ്വാഭാവികമായിട്ടും പറയാൻ പറ്റില്ല പക്ഷേ എല്ലാവർക്കും അത് അറിയാനായിരിക്കും ഇറങ്ങാൻ എല്ലാവരും ഇറങ്ങാണ്ട് രണ്ട് ദിവസം കൂടെ തന്നെ അപ്പോൾ അറിയില്ല അവർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാകും രണ്ട് ദിവസം ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും ദിവസം അതിനകത്ത് നിന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്തായാലും അവർക്ക് അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് വേണം അതിനകത്ത് കയറുന്ന ആളുകൾ പെരുമാറാൻ റിയില്ല എന്തായാലും ഈ ബിഗ് ബോസിൽ വെയിറ്റ് കാണാൻ പോഷിനെ തന്നെ കാണാനാണോ ജിനപ്പിൻ്റെ ഒക്കെ പെർഫോമൻസ് ഇപ്പൊ കുറച്ച് ഡൗൺ തോന്നുന്നു ആയിട്ടിരിക്കാണല്ലോ ആരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇത്രയും ദിവസം എന്നാലും ആരെയായിരിക്കും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹം കാണിക്കുന്ന ബിഗ് ബോസ്